വള്ളസദ്യയിൽ മന്ത്രിക്കൊപ്പം ബി ജെ പി നേതാക്കളും, വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചന. ആചാരലംഘനം നടന്നുവെന്ന ആക്ഷേപമുയർന്ന ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ദേവസ്വം മന്ത്രിക്കൊപ്പം ബി ജെ പി നേതാക്കളും പങ്കെടുത്തു. ബി ജെ പി നേതാക്കളായ എം വി ഗോപകുമാർ, വി കൃഷ്ണകുമാർ എന്നിവർ മന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ വിവാദത്തിൽ ബി ജെ പി പ്രതികരിച്ചിട്ടില്ല. സദ്യ വിളമ്പിയത് തന്ത്രിയാണെന്ന് മന്ത്രി പറഞ്ഞത് തെറ്റാണെന്ന് തന്ത്രി പ്രതികരിച്ചു. വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ ആരോപിച്ചു. മന്ത്രി അടക്കമുള്ള അതിഥികൾക്ക് നേരത്തെ സദ്യ വിളമ്പിയത് തെറ്റാണെങ്കിൽ അത് തിരുത്തും. മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർക്ക് ഈ വിധത്തിൽ മുമ്പ് സദ്യ വിളമ്പിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് വിവാദമാക്കുന്നത് സദ്യ നടത്തിപ്പിൽ നിന്നും പള്ളിയോട സേവാ സംഘത്തെ ഒഴിവാക്കാനുള്ള നീക്കമാണെന്നും ഇതിനായി ക്ഷേത്ര ഉപദേശക സമിതിയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഗൂഢാലോചന നടത്തിയെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ആവർത്തിച്ച് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് തന്ത്രി പരിഹാര നിർദ്ദേശം നൽകിയതെന്നാണ് മനസ്സിലാക്കുന്നത്. പള്ളിയോട സേവാ സംഘത്തിനല്ല, ദേവസ്വം ബോർഡിനടക്കമാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പലതവണ പോവുകയും തന്ത്രിയെ നിർബന്ധിച്ച് എഴുതിയതാണെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഇതിന്റെ ദുരുദ്ദേശം മനസ്സിലാക്കാമെന്നും സാംബദേവൻ പറയുന്നു. തനിക്ക് ലഭിച്ച കത്തിന് മറുപടിയായിട്ടാണ് പരിഹാര കർമ്മങ്ങൾ നിർദ്ദേശിച്ചതെന്ന് ക്ഷേത്രതന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് അറിയിച്ചു. പതിനേഴിന് ഉപദേശക സമിതിയാണ് ഇല്ലത്ത് വന്ന് ഇത്തരത്തിൽ സംബന്ധിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി കത്ത് നൽകിയത്. ഇതിന് മറുപടി വേണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആറന്മുള അസിസ്റ്റന്റ് കമ്മീഷണർ കത്ത് നൽകിയാലേ മറുപടി നൽകാനാവൂ എന്ന് വ്യക്തമാക്കിയതോടെ അവർ മടങ്ങിപ്പോയി. തുടർന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ കത്ത് ലഭിക്കുന്നത്. തുടർന്ന് ക്ഷേത്രത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ആരാഞ്ഞ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കത്ത് നൽകി. ഇതിന് ഇമെയിൽ നൽകിയ മറുപടിയിലാണ് അകത്തെ പൂജകൾ പന്ത്രണ്ട് മണിക്കാണ് പൂർത്തിയായതെന്നും പുറത്ത് പത്ത് മുപ്പതിനും പതിനൊന്നിനും ഇടയ്ക്ക് സദ്യ ആരംഭിച്ചുവെന്നും അകത്തുനിന്നും ആരും ദീപം കത്തിച്ചു കൊടുത്തിട്ടില്ലെന്നും പുറത്ത് ദീപം കത്തിച്ചതാരാണെന്ന് അറിയില്ല എന്നും മറുപടിയിൽ വ്യക്തമാക്കിയത്. ഇത് പ്രായശ്ചിത്ത വിഷയമാണെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് പ്രായശ്ചിത്തം നിശ്ചയിച്ച് അറിയിച്ചതെന്നും തന്ത്രി വിശദീകരിച്ചു.